Kollam corporation നടപ്പിലാക്കുന്ന ജീവനാണ് ashtamudi, ജീവിക്കണം ashtamudi പദ്ധതിയുടെ ഭാഗമായി മാസങ്ങൾക്ക് മുൻപ് കായൽ ശുചീകരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കായലിന്റെ വശങ്ങളിലേക്ക് കൂട്ടിയിട്ടിരുന്ന മാലിന്യങ്ങളാണ് വീണ്ടും കായലിലേക്ക് ഇറങ്ങുന്നത്. തെങ്ങിൻ കുറ്റികൾ സ്ഥാപിച്ച് ഇതിൽ നെറ്റ് കെട്ടി ഒരുക്കിയിരുന്ന സംരക്ഷണം വഴിയാണ് മാലിന്യങ്ങൾ ശേഖരിച്ചിരുന്നത്. എന്നാൽ ഇത് മഴ ശക്തമായതോടെ പൊളിഞ്ഞു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ തുടക്കം കുറിച്ച പദ്ധതിക്കായി 7 കോടി രൂപയായിരുന്നു ഇതുവരെയും ചെലവഴിച്ചിരുന്നത്. 2 മാസം കൊണ്ട് ചെളി വാരി മാറ്റുമെന്നും മാർച്ചിൽ പദ്ധതി പൂർത്തീകരിക്കുമെന്നും കോർപ്പറേഷൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ 8 മാസമായിട്ടും ചെളി നീക്കം പോലും പൂർത്തിയായിട്ടില്ല.
ashtamudi kayal Kollam corporation ഒരു വലിയ സാമ്പത്തിക സ്രോതസ്സായി മാറിയിരിക്കുക. വേറെയുള്ളതല്ല, അഴിമതിയും അഴുക്കും മാലിന്യങ്ങളും ashtamudi കായലിൽ നിക്ഷേപിക്കാൻ ഒത്താശ ചെയ്യുന്നത് Kollam കോർപ്പറേഷൻ മേയർ അടക്കമുള്ള ഭരണാധികാരികളാണ്. നിരന്തരമായി ashtamudi കായലിന്റെ ശുദ്ധീകരണത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുവാൻ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കുകയും പക്ഷെ ഒരു മാലിന്യ സംസ്കരണത്തിന് ഒരു ചെറു ഡസ്റ്റ്ബിൻ പോലും ഈ നഗരത്തിൽ എവിടെയും കോർപ്പറേഷൻ വയ്ക്കുന്നില്ല.
തീരദേശ വികസന കോർപ്പറേഷനാണ് പദ്ധതികളുടെ നിർവഹണ ചുമതല. ashtamudi കായലിന്റെ അടിത്തട്ടിലെ ചെളി നീക്കം ചെയ്യാൻ ആലപ്പുഴയിൽ നിന്ന് സിൽറ്റ് പുഷർ യന്ത്രം എത്തിച്ചിരുന്നു. കായലിൽ നിന്ന് വാരുന്ന ചെളി കായൽ തീരത്തേക്കും ഇവ ഉണങ്ങിയ ശേഷം കോർപ്പറേഷന്റെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ജലസേചന വകുപ്പിൽ നിന്ന് എത്തിച്ച സിൽറ്റ് പുഷർ യന്ത്രത്തിന് പ്രതിദിനം 40,000 രൂപയാണ് വാടക. ashtamudi kayal ശുചീകരണത്തിന്റെ പേരിൽ കോടികളാണ് കോർപ്പറേഷനും സംസ്ഥാന സർക്കാരിന്റെ വിവിധ ഏജൻസികളും ചെലവഴിക്കുന്നത്. എന്നാൽ ashtamudi kayal ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ മലിനമാകുകയാണെന്നാണ് ആക്ഷേപം. Zee Malayalam News, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.